നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓരോ ആളുകളും റിലേഷൻഷിപ്പിൽ പല രീതിയിലാണ് ബിഹേവ് ചെയ്യുക. ചില ആൾക്കാർക്ക് നമ്മളെപ്പോഴും അവരായിട്ട് കോൺടാക്റ്റ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടേയിരിക്കണം, അതായത് വിളിക്കണം, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം, അവരുടെ അടുത്ത് എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞിട്ടേ ചെയ്യാവൂ, ആ രീതിയിൽ. ചില ആൾക്കാർക്കാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ വിളിച്ചില്ലെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കുകയുമില്ല, അതങ്ങനെ അങ്ങ് പോകും. പക്ഷെ ചില ആൾക്കാരാകുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് കറക്റ്റായിട്ട് പറഞ്ഞ് ഞാൻ ഇന്ന സ്ഥലത്ത് പോവാണ്, ഓക്കെ, അപ്പോൾ അവർ പിന്നെ നമുക്ക് അവരുടെ ഒരു കറക്റ്റ് ആ ഒരു സമയമാകുമ്പോൾ അവർ വിളിക്കും, ആ എന്തായിരുന്നു, ഓക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓക്കെ ആയിരിക്കും. പക്ഷെ ചില ആൾക്കാരുണ്ട്, അവരെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നല്ലോണമായിരിക്കും, അപ്പോൾ നമ്മളിരിക്കാൻ നമ്മൾ നല്ല ക്ലോസാണ്, പക്ഷേ പിറ്റേ ദിവസം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അങ്ങനെ ആളുകൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കുമ്പോൾ പെരുമാറുന്നത് പല രീതിയിലായിരിക്കും. അപ്പോൾ ഇത് എന്തിനു ബേസ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ബേസിക് ആയിട്ടുള്ള അവരുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ എന്താണ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ പ്രൈമറി കെയർ ഗിവർ അത് ആരാണോ, പ്രത്യേകിച്ച് കൂടുതൽ ആളുകൾക്കും അമ്മയായിരിക്കും, അവരുടെ അടുത്ത് നിന്ന് നമുക്കുണ്ടായിട്ടുള്ള ഇമോഷണൽ എക്സ്പീരിയൻസസ് അനുസരിച്ചിട്ടാണ് നമ്മളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ ഉണ്ടാവുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും 4 ടൈപ്പ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽസ് ആണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. ആദ്യത്തെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ്. സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആളുകൾക്ക് ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് നല്ലതായിരിക്കും. അതായത് അവർ നോക്കിക്കൊണ്ടിരുന്ന ആൾ അവർക്ക് അവരുടെ അടുത്ത് എപ്പോഴും ഒരേപോലെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴൊക്കെ ഇമോഷണലായിട്ട് അവർക്ക് വൈകാരികമായിട്ട് ഒരാളുടെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന ഒരു സന്ദർഭത്തിലൊക്കെ അവരുടെ കൂടെ നിന്നിട്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആളുകൾ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. അതുപോലെ അവരുടെ അടുത്ത് നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനും പറ്റും. അതുപോലെ ഈ റിലേഷൻഷിപ്പിനകത്ത് അനാവശ്യമായിട്ടുള്ളൊരു ഡ്രാമയൊന്നും അവർ കളിക്കില്ല. അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അതായത് ഒരു പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടി പോവുകയോ അല്ലെങ്കിൽ വൈകാരികമായിട്ട് അമിതമായിട്ട് പ്രതികരിക്കുകയോ ഒന്നുമില്ല. എന്ന് വെച്ചിട്ട് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള എല്ലാവരുടെയും റിലേഷൻഷിപ്സ് പെർഫെക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരു റിലേഷൻഷിപ്പായി സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണത്. അപ്പം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ കറക്റ്റായിട്ട് സോൾവ് ചെയ്യാനുള്ള ഒരു വഴി അവർ ഉണ്ടാക്കുകയും ചെയ്യും, നമുക്കതിന് ഉള്ള ഒരു സ്പേസ് നമുക്ക് തരുകയും ചെയ്യും. അടുത്തത് anxious attachment style. Anxious attachment style എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് സ്നേഹിക്കും, പക്ഷെ അതിൻ്റെ കൂടെ അവർക്ക് ഭയങ്കര പേടിയായിരിക്കും നമ്മളവരെ വിട്ടു പോകുക എന്നുള്ളത്. ഉദാഹരണത്തിന് അവർ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ എന്താ ഇത്ര നേരമായിട്ട് മെസ്സേജിന് റിപ്ലൈ വരാത്തത്, ഇത്ര നേരമായിട്ട് എന്താ വിളിക്കാത്തത്, അങ്ങനെ എപ്പോഴും ഇവർ പേടിയിലായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കുട്ടികളായിരിക്കുമ്പോൾ അവരെ കെയർ ചെയ്തിരുന്ന ആൾക്കാർ, അതായത് പേരൻ്റ് ആയിരിക്കാം, അവർ ചില സമയത്ത് സ്നേഹം കാണിക്കുകയും ചില സമയത്ത് അകൽച്ച കാണിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ വരുന്നത്. കാരണം അവർക്ക് എപ്പോഴും പേടിയായിരിക്കും, അവർക്ക് എപ്പോഴും നമ്മളിങ്ങനെ ഉറപ്പ് കൊടുത്തുകൊണ്ടേയിരിക്കണം നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത്. അതല്ലെങ്കിൽ അവർ ഓവർ തിങ്ക് ചെയ്യും. അവർ വരികൾക്കിടയിലൂടെ വായിക്കുമെന്ന് പറയുന്നത് പോലെ നമ്മളുടെ പ്രവൃത്തികൾ, നമ്മളിപ്പോൾ ഒരു കോള് വന്നില്ലെങ്കിൽ അവർ അതിൻ്റെ കാരണങ്ങൾ ഇങ്ങനെ അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് സ്നേഹം മാത്രം പോരാ, അവർക്ക് ഒരു സേഫായിട്ടുള്ളൊരു ഫീലും കൂടെ നമ്മളടുത്തുനിന്ന് വേണം. നമ്മൾ എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കണം. അടുത്തത് അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ്. അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഫ്രീഡം ആയിരിക്കും വേണ്ടത്. അതെന്ന് പറഞ്ഞാൽ ചില്ലറ ഫ്രീഡം ഒന്നും പോരാ, അവർക്ക് റിലേഷൻഷിപ്പിനകത്ത് അവർക്ക് ടോട്ടൽ ഫ്രീഡം വേണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ അവരെ വളർത്തിയ അവരെ നോക്കിയ ആളുടെ കയ്യിൽ നിന്നും അവരുടെ ഇമോഷൻസിനെ ഡിസ്മിസ് ചെയ്യുന്ന, അതിനൊരു വില കൊടുക്കാത്ത, അവരുടെ വികാരങ്ങൾക്ക് വില കൊടുക്കാത്ത, അതല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല വേണ്ടത്, അതൊക്കെ മോശമാണ്, നമ്മൾ നല്ല സ്ട്രോങ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്നൊക്കെയുള്ള രീതിയിൽ വളർത്തപ്പെട്ട കുട്ടികളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇമോഷൻസ് ഹെൽത്തി ആയിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായിട്ടുമില്ല, അവരത് പഠിച്ചിട്ടുമില്ല. അപ്പോൾ റിലേഷൻഷിപ്പിനകത്ത് വരുമ്പോൾ അവർ നമ്മളിപ്പം ഒരു ആളുകളുടെ അടുത്ത് നമ്മളിപ്പോൾ കുറച്ച് ഓപ്പണായിട്ട് ഡീപ്പായിട്ട് ഇൻ ഡെപ്ത് നമ്മൾ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ ശ്രമിക്കുമ്പോഴത്തേക്കും അവർ ഡിസ്റ്റേബ്ഡ് ആവും. അല്ലെങ്കിൽ അപ്പോൾ അവർ ഒന്നുകിൽ അവർ ആ ഒരു ബന്ധം ഒരു സീരിയസ് ആവുന്നു എന്ന് തോന്നുമ്പോൾ അവരവിടുന്ന് മെല്ലെ അകൽച്ച കാണിക്കുകയും, അതല്ലെങ്കിൽ അവർ ആദ്യം തന്നെ ഒരു ഇത് പറയും, എനിക്കിങ്ങനെ ഇങ്ങനെ ഇമോഷൻസ് ഒന്നും അങ്ങനെ എക്സ്പ്രസ് ചെയ്യാനൊന്നും എനിക്കറിയില്ല, എനിക്ക് അതൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല ഇത് എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും അവർ സംസാരിക്കുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അവർക്ക് പേടിയാണ് നമ്മളവരെ റിജക്റ്റ് ചെയ്യുമെന്ന്, അതല്ലെങ്കിൽ നമ്മളവരെ കൺട്രോൾ ചെയ്യുമെന്ന്. അടുത്തത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ്, അതായത് ആങ്ഷ്യസ് അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ. ഈ ടൈപ്പ് ഓഫ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്നേഹം വേണം, പക്ഷെ അതേസമയം അതിനോട് പേടിയായിരിക്കും. അതായത് അവർക്ക് ഒരു പക്ഷേ അവർ എന്തെങ്കിലും ഒരു ട്രോമയിലൂടെ കടന്നുപോയിട്ടുള്ള ആളുകളായിരിക്കാം. അതല്ലെങ്കിൽ അവർക്ക് ചെറുപ്പകാലത്ത് അവർക്ക് അവരെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ അവർ സ്നേഹിക്കുന്ന ആളുകളോട് അല്ലെങ്കിൽ അവരെ നോക്കിയ ആളുകളോട് അവർക്ക് സ്നേഹവുമുണ്ട്, അല്ലെങ്കിൽ അവർ ഈ കുട്ടിയുടെ അടുത്ത് സ്നേഹവും കാണിച്ചിട്ടുണ്ടാവും, അതേസമയം പേടിപ്പിച്ചിട്ടും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ സ്നേഹം എന്ന് പറയുമ്പോൾ അവർക്ക് പേടിയാണ്. ഒരു റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ള സിഗ്നൽസാണ് തരിക. നല്ല ക്ലോസ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും, നമ്മൾ നല്ല ക്ലോസ്നെസ് അവർ കാണിക്കുകയും ചെയ്യും, അവർക്ക് ഇഷ്ടമായിരിക്കും, അവർക്ക് റിലേഷൻഷിപ്പിലാവാൻ താല്പര്യം ഉണ്ടാവും, പക്ഷേ അവർക്ക് പേടിയാണ് അവർ ഹേർട്ട് ആവുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്സ്ഡ് സിഗ്നൽസ് തരും. അപ്പോൾ അവർക്ക് ക്ലോസ്നെസ് ആവശ്യമുണ്ട്, പക്ഷേ അതേസമയം പേടിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൻ്റെ ഒരു മിക്സ്ചറായിരിക്കും ഇവരിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുക. ഇനി ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ നമുക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. 100% നമുക്ക് മാറ്റാൻ പറ്റും. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നമ്മളിത് തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്താണെന്ന് തിരിച്ചറിയാം. അതുപോലെ ഇനി അത്യാവശ്യമായിട്ട് നമ്മുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ നമുക്കത് ഒരു പക്ഷേ നമുക്ക് തന്നെ സ്വയം മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കതിന് തെറാപ്പി എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ചില ആളുകൾക്കൊക്കെ അവരൊരു നല്ലൊരു സെക്യൂർ അറ്റാച്ച് ഒരു റിലേഷൻഷിപ്പിലായി കഴിയുമ്പം ഒരു നല്ലൊരു റിലേഷൻഷിപ്പിലെത്തുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനകത്ത് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർ തിരുത്തിയുമൊക്കെ മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ആളുകളെ ചേസ് ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നിങ്ങനെ ആളുകളുടെ അടുപ്പം കാണിച്ചിട്ട് നമ്മൾ അവരുടെ അകൽച്ച കാണിക്കുന്നുണ്ടോ, എന്താണ് നമ്മളെങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിനകത്ത് ബിഹേവ് ചെയ്യുന്നത് നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എന്നിട്ട് നമുക്ക് ആ ഒരു റോങ് പാറ്റേൺസ് മാറ്റിയെടുത്തിട്ട് നമുക്കൊരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പം എന്താണ് നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈല്? അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്തത്? ഇതൊക്കെ കമൻറ്റിലിടുക.